പാരീസ് ഒളിമ്പിക്സിന് ഇനി തൊണ്ണൂറ്റിയാറ് ദിവസം മാത്രം. ലോകത്തെ ഏറ്റവും ബൃഹത്തായ കായികോത്സവത്തിന്റെ ജന്മദേശമായ ഗ്രീസിലെ ഒളിമ്പിയയിൽ നിന്ന് കൊളുത്തിയ ദീപത്തിന്റെ പ്രയാണം ആരംഭിച്ചു. അനവധി രാജ്യങ്ങളും നഗരങ്ങളും സമുദ്രങ്ങളും പിന്നിട്ട് പല കൈകളിലൂടെ സഞ്ചരിച്ച് ദീപശിഖ മത്സരവേദിയായ പാരീസിലെത്തും. ജൂലൈ ഇരുപത്തിയാറിനാണ് ഒളിമ്പിക്സ് മത്സരങ്ങളുടെ ഉദ്ഘാടനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ബെർലിൻ ഒളിമ്പിക്സിലാണ് ആദ്യമായി ദീപശിഖ ചടങ്ങ് ആരംഭിച്ചത്.
ഒളിമ്പിക്സ് ഒരുക്കങ്ങളുടെ പ്രധാന ചടങ്ങായ ദീപശിഖ പ്രയാണത്തിനുള്ള ദീപം സൂര്യപ്രകാശത്തിലാണ് സാധാരണയായി ജ്വലിപ്പിക്കുന്നത്. എന്നാൽ ആ രീതിക്ക് ഇക്കുറി മാറ്റം വന്നു. മേഘാവൃതമായ ആകാശത്ത് സൂര്യൻ മറഞ്ഞു നിന്നപ്പോൾ ഗ്രീസിലെ ഒളിമ്പിയയിലെ പുരാതന ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ പരമ്പരാഗത ചടങ്ങുകൾക്ക് മാറ്റം വരുത്തിയാണ് സംഘാടകർ ദീപം കത്തിച്ചത്. സൂര്യപ്രകാശം കുറവായതിനാൽ തലേ ദിവസത്തെ റിഹേഴ്സലിൽ കത്തിച്ച തീനാളം ദീപശിഖയിലേക്ക് പകരുകയായിരുന്നു. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി തലവൻ തോമസ് ബാക്കിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. ഗ്രീക്ക് നടി മേരി മിനയാണ് ദീപശിഖ തെളിയിക്കൽ ചടങ്ങിൽ പ്രധാന കാർമ്മികത്വം വഹിച്ചത്. തുടർന്ന് ടോക്കിയോ ഒളിമ്പിക്സിൽ റോവിംഗിൽ സ്വർണം നേടിയ ഗ്രീസ് താരം സ്റ്റെഫാനോസ് ദുസ്കോസ് ദീപശിഖ ഏറ്റുവാങ്ങി. തന്റെ ചെറിയ ലാപ്പ് പൂർത്തിയാക്കിയ അദ്ദേഹം ആതിഥേയ നഗരത്തിന്റെ പ്രതിനിധിയും നീന്തലിൽ മൂന്ന് തവണ ഒളിമ്പിക്സ് മെഡൽ ജേതാവും പാരീസിലെ ദീപശിഖ പ്രയാണത്തിന്റെ തലവനുമായ ലോർ മനൌഡൌവിന് ദീപം കൈമാറി. ഗ്രീസ് പ്രസിഡന്റ് കാതറീന സക്കറല്ല പൗലു അടക്കം അറുന്നൂറോളം വിശിഷ്ടാതിഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. ഒളിമ്പിയയിലെ പുരാതന സ്റ്റേഡിയത്തിൽ അയ്യായിരം കിലോമീറ്ററിലേറെ ഗ്രീസിലൂടെ പ്രയാണം നടത്തിയാണ് ദീപശിഖ ഒളിമ്പിക്സ് വേദിയായ പാരീസിലെത്തുന്നത്. ഏപ്രിൽ ഇരുപത്തിയേഴിന് ദീപശിഖ ഫ്രാൻസിലേക്ക് പ്രയാണം തുടങ്ങും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ആദ്യ യാത്ര നടത്തിയ ബെലേം എന്ന പായ്ക്കപ്പലിലാണ് ദീപശിഖ ഫ്രാൻസിലേക്ക് കൊണ്ടുപോകുന്നത്. നൂറ്റാണ്ടിലേറെയായി ഫ്രഞ്ച് ചരിത്രത്തിന്റെ ഭാഗമായ ഈ ചരക്കുകപ്പൽ രണ്ടു പതിറ്റാണ്ടോളം ബ്രസീലിലേക്കും ഗയാനയിലേക്കും വെസ്റ്റ് ഇൻഡീസിലേക്കുമെല്ലാം യാത്രകൾ നടത്തിയിട്ടുണ്ട്. ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിനിടെ അറുന്നൂറിലേറെ പേർ ഒളിമ്പിക്സ് ദീപശിഖയേന്തും. ഒരു രാത്രി ഗ്രീസിലെ ഫ്രഞ്ച് എംബസിയിൽ ദീപശിഖ വയ്ക്കും. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവായ പിയറി ഡി കുബർട്ടിന്റെ സ്മരണയ്ക്കായി തീർത്ത കല്ലറയും സന്ദർശിച്ച് ദീപശിഖ പതിനൊന്ന് ദിവസം ഗ്രീസിലെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങളിലൂടെ പ്രയാണം നടത്തി ഏപ്രിൽ ഇരുപത്തിയാറിന് ആതൻസിലെ പനതിനായിക്ക് സ്റ്റേഡിയത്തിലെത്തും.
ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് നടന്നത് പനതിനായിക് സ്റ്റേഡിയത്തിലായിരുന്നു. ഇവിടെ വെച്ച് ദീപം പാരീസ് ഒളിമ്പിക്സ് സംഘാടകർക്ക് കൈമാറും. മെഡിറ്ററേനിയൻ കടൽ വഴി യാത്ര തുടർന്ന് മെയ് എട്ടിന് ഫ്രാൻസിലെ മാഴ്സയിലെത്തും. കടലും കൊട്ടാരങ്ങളും കായിക വേദികളും പിന്നിട്ട് ഫ്രാൻസിലെ അറുപത്തിനാല് പ്രവിശ്യകളിലൂടെ യാത്ര ചെയ്ത് ദീപശിഖാ പ്രയാണം ജൂലൈ ഇരുപത്തിയാറിന് പാരീസിലെത്തും. അന്നേ ദിവസം സെയിൻ നദിക്കരയിലെ ഉദ്ഘാടന ചടങ്ങിൽ ദീപം ജ്വലിക്കുന്നതോടെ പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് തുടക്കം കുറിക്കും. തുടർന്ന് പതിനാറ് നാൾ ഒളിമ്പിക് വേദിയിൽ പ്രകാശനാളം ജ്വലിച്ചു നിൽക്കും.